വിദ്യ പകരുന്ന വിദ്യാലയങ്ങളിലൂടെയുള്ള ടി.എം.സി ഗ്രാമ്യ ഏഴാമത് വിദ്യാഭ്യാസ പുരസ്കാരവുമായി സംബന്ധിക്കുന്ന പ്രത്യേക പരിപാടി വിദ്യാലയങ്ങളിലൂടെ ഇന്ന് എത്തി നിൽക്കുന്നത് താന്ന്യം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലാണ്. തൃശൂർ ജില്ലയിലെ തൃശൂർ വിദ്യാഭ്യാസ ജില്ലയിൽ ചേർപ്പ് ഉപജില്ലയിൽ താന്ന്യം എന്ന സ്ഥലത്തുള്ള ഒരു സർക്കാർ വിദ്യാലയമാണിത്. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ പൂരങ്ങളുടെ നാടായ തൃശൂർ ജില്ലയിൽ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ സാമീപ്യം കൊണ്ട് ധന്യമായ താന്ന്യം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന വിദ്യാലയങ്ങളിലൊന്ന്. 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ സാമൂഹ്യ സേവനത്തിൽ തൽപരരായ ചേലൂർ മനക്കാരുടെ സംരക്ഷണത്തിൽ ഓലമെഞ്ഞ കെട്ടിടത്തിൽ ആരംഭിച്ച ഈ വിദ്യാലയം 1925-ൽ ഗവൺമെന്റ് ഏറ്റെടുക്കുകയും 1980-ൽ ഹൈസ്കൂളായി ഉയർത്തപ്പെടുകയും ചെയ്തു. 2004-ൽ ഈ വിദ്യാലയത്തിനോടനുബന്ധിച്ച് ഹയർ സെക്കൻഡറി വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു. 55 സെന്റ് ഭൂമിയിലായി സ്ഥിതി ചെയ്യുന്ന ഈ വിദ്യാലയത്തിൽ ഒറ്റ കെട്ടിടത്തിലായി 15 ക്ലാസ് മുറികൾ, science lab, computer lab, library of
Thanniyam government higher secondary സ്കൂളിലെ പ്രിൻസിപ്പലാണ് ഞാൻ. അക്കാദമികവും അക്കാദമികേതരവുമായ രംഗങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന വിദ്യാർത്ഥികളാണ് ഈ വിദ്യാലയത്തിൽ പഠിച്ചുകൊണ്ടിരുന്നിരുന്നത്. കഴിഞ്ഞ 2 വർഷങ്ങളായി തുടർച്ചയായി ഗവൺമെൻറ് സ്കൂളുകളിൽ ഒന്നാം സ്ഥാനം കൈവരിക്കാനായിട്ട് +2 പൊതുപരീക്ഷയിൽ ഒന്നാം സ്ഥാനം കൈവരിക്കാനായി ഈ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. ഇതിനെ അർഹമാക്കാനായിട്ട് ഇവിടുത്തെ PTA, SMC, അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് ഇവരുടെയെല്ലാം നല്ല സഹകരണം നമുക്കുണ്ടായിരുന്നു. കുട്ടികളാണെന്ന് വെച്ചാൽ അധ്യാപകരുടെയും രക്ഷാകർത്താക്കളുടെയും പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുകയും സ്കൂളിന് നല്ലൊരു റിസൾട്ട് തരികയും ചെയ്തിട്ടുണ്ട്.
എൻ്റെ പേര് സീനത്ത്, താന്ന്യം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ HM ആണ്. ഇവിടെ ഈ വർഷം നമ്മുടെ കുട്ടികളെ SSLC കുട്ടികൾക്ക് 100% വിജയം. തുടർച്ചയായി 12 വർഷമായിട്ട് നമുക്ക് തുടർച്ചയായിട്ട് 100% റിസൾട്ടാണ്. കൂടാതെ ഒരു ഫുൾ A+, ഒരു 9 A+ ഒക്കെയാണ് നമ്മുടെ ഈ വർഷത്തെ റിസൾട്ട്. എല്ലാവരും ജയിച്ചു. നമ്മുടെ ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരത്തിന് അർഹരായിട്ടുണ്ട് നമ്മുടെ കുട്ടികൾ, ഫുൾ A+ കിട്ടിയ കുട്ടികൾ. വളരെയധികം സന്തോഷം, നന്ദി അറിയിക്കുകയാണ്. കൂടാതെ നമ്മുടെ അധ്യാപകരും PTA-യും ജനപ്രതിനിധികളെല്ലാവരും നമ്മുടെ സ്കൂളിന് വേണ്ടിയിട്ട് നന്നായിട്ട് പിന്നിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഞാൻ ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്ന താന്ന്യം ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിലെ വാർഡ് മെമ്പറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ സെക്രട്ടറിയും വികസന സമിതി ചെയർമാനും കൂടിയാണ്.
ഇന്നിവിടെ നിൽക്കുമ്പോൾ വളരെ അഭിമാനം കൊണ്ടാണ് ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിലും വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് ഞാൻ നിൽക്കുന്നത്. കാരണം ഒട്ടേറെ പരിമിതികൾ ഈ സ്കൂളിനുണ്ടെങ്കിലും SSLC വിജയത്തിൽ 12-ാം തവണയാണ് ഈ സ്കൂളിൻ്റെ നമ്മുടെ വിജയ ശതമാനം. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയ ശതമാനത്തിൽ തൃശ്ശൂർ ജില്ലയിൽ ഗവൺമെൻറ് സ്കൂളിൽ തന്നെ ഒന്നാമതാണ് നിൽക്കുന്നത്. ഇതൊക്കെ ഇവിടുത്തെ പ്രിൻസിപ്പലിൻ്റെയും HMൻ്റെയും മറ്റ് അധ്യാപകരുടെയും വിദ്യാർത്ഥികളും കൂട്ടായ പരിശ്രമ ഫലത്തിൻ്റെ ഒരു പരിണത ഫലം തന്നെയാണെന്ന് എടുത്തു പറയേണ്ടതാണ്. ഒപ്പം PTA-യുടെയും വലിയൊരു പങ്ക് താന്ന്യം സ്കൂളിൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്.
എൻ്റെ പേര് നേഹ. ഞാനിവിടെ താന്ന്യം സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. ഞങ്ങളെല്ലാവരും പ്രാവശ്യം പ്ലസ് ടുവിന് ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികളാണ്. ഞങ്ങൾക്ക് ഇവിടെ സ്കൂളിലെ ടീച്ചേഴ്സ് ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു. പഠിക്കാനാണെങ്കിലും എന്ത് ഡൗട്ടുകൾ ചോദിക്കുമ്പോഴാണെങ്കിലും എല്ലാം പറഞ്ഞു തരാനായിട്ട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് കൂടെ നിൽക്കുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ആർട്സ്, സ്പോർട്സ് എന്തിനാണെങ്കിലും അവർ ഭയങ്കര സപ്പോർട്ട് തന്നെയായിരുന്നു കൂടെ നിൽക്കാനായിട്ട്.
എൻ്റെ പേര് പ്രണവ്. ഞാൻ താന്ന്യം സ്കൂളിൽ പഠിക്കുന്നു. ഇപ്രാവശ്യം ഫുൾ എ+ കിട്ടി. അപ്പോൾ ടീച്ചർമാർക്കും എല്ലാവർക്കും നന്ദി പറയുന്നു.